കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയുമായി ബന്ധപ്പെട്ട പി എം കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
ഫെബ്രുവരി ഇരുപത്തിനാലിന് വിതരണം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിതരണം നമ്മുടെ സംസ്ഥാനത്തും ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾ കാത്തിരിക്കുകയാണ്. രണ്ടായിരം രൂപ വീതം അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതും കാത്തിരിക്കുകയാണ് ആളുകളെല്ലാം. ചെറുകിട കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സാമ്പത്തിക സഹായം കൂടിയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറക്കിയ റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തി ഏകദേശം അഞ്ച് ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ഇപ്രാവശ്യം കിട്ടാതാകും എന്നൊക്കെയുള്ള ചില സൂചനകൾ വരുന്നുണ്ട്. മുൻപുണ്ടായിരുന്ന ആനുകൂല്യം വാങ്ങിയിരുന്ന ആളുകളുടെ എണ്ണത്തിൽ ഓരോ രണ്ടു വർഷം കഴിയും തോറും ആളുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അതൊന്നെങ്കിൽ സ്ഥലം വാങ്ങുന്നതും വിൽക്കുന്നതുമായി ബന്ധപ്പെട്ടാവാം, അതല്ല എങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സർക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാത്തത് മൂലമാകാം. അതായത് നാളുകളായിട്ട് നമ്മുടെ സ്ഥലത്തിൻ്റെ കരം അത് കുടിശ്ശികയൊക്കെ വന്നിട്ടുണ്ട് എങ്കിൽ അതോടൊപ്പം തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് വന്നിട്ടുള്ള പിഴവുകൾ മൂലം, അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ് പൂർത്തിയാക്കാത്തത് മൂലം, ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന മസ്റ്ററിംഗ് സംവിധാനം ചെയ്യാത്തത് മൂലം, ഇങ്ങനെയൊക്കെ പല സാഹചര്യങ്ങളിലും നമുക്ക് ആനുകൂല്യം തടസ്സപ്പെടും. തടസ്സപ്പെട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് മാത്രം തുക എത്താതെ വരുമ്പോഴേക്കും ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നതും, അതുമാത്രമല്ല കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം കിട്ടണമെങ്കിൽ കതിർ ആപ്ലിക്കേഷൻ ഇതിൽ രജിസ്റ്റർ ചെയ്യണോ, അതായത് കർഷക I D കാർഡുകൾ ജനറേറ്റ് ചെയ്യണോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുകയുണ്ടായി. കൃത്യമായിട്ട് അവരുടെ സംശയങ്ങൾക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്നവർ എല്ലാം കർഷകരും ഈ അറിയിപ്പ് പൂർണ്ണമായിട്ടും ഒന്ന് ഒന്ന് കാണുക. കതിർ ആപ്ലിക്കേഷൻ സംസ്ഥാന സർക്കാർ കർഷക ക്ഷേമ വകുപ്പ് കൂടി സംയോജിപ്പിച്ച് വികസിപ്പിച്ചെടുത്ത ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഉദ്ദേശിക്കുന്നത് സർക്കാർ വിവിധ കാർഷിക വിവിധ കർഷക ക്ഷേമ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ സബ്സിഡി സ്കീമുകൾ, അതോടൊപ്പം തന്നെ കർഷക യന്ത്രവൽക്കരണ പദ്ധതി, അതും സബ്സിഡി നിരക്കിൽ കർഷകർക്ക് ലഭ്യമാകുന്ന പദ്ധതി, ഇനി അതോടൊപ്പം തന്നെ പ്രകൃതിക്ഷോഭങ്ങൾ മറ്റ് ദുരന്തങ്ങൾ മൂലമൊക്കെ നമ്മുടെ കൃഷിഭൂമിക്ക് അതോടൊപ്പം തന്നെ കർഷകർക്ക് എന്തെങ്കിലുമൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലെല്ലാം നമ്മൾ എന്തെങ്കിലുമൊക്കെ ധനസഹായങ്ങളോ അതോടൊപ്പം തന്നെ കർഷകർക്കുള്ള സബ്സിഡി സ്കീമുകളോ ലഭ്യമാകേണ്ടതുണ്ട്. കർഷകർക്കുള്ള വിവിധ ക്ഷേമ പദ്ധതികൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് കതിർ ആപ്ലിക്കേഷൻ സംസ്ഥാന സർക്കാർ വികസിപ്പിക്കുന്നത്. കർഷകർ എല്ലാവരും തന്നെ കിസാൻ സമ്മാൻ നിധിയിൽ ഉള്ളവരും ഇല്ലാത്തവരും കൃഷിഭൂമിയുള്ള എല്ലാ കർഷകരും ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്.
കൃഷിഭവനുകൾ മുഖാന്തരം ഇതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഓരോ കൃഷിഭവൻ അടിസ്ഥാനത്തിലും ഇതിന്റെ അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. കർഷകർ എല്ലാവരും തന്നെ ഇതിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം എന്നാൽ അത് അതല്ല എങ്കിൽ തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധവുമില്ല. കാരണം ഇതൊരു കേന്ദ്ര സർക്കാരിന്റെ സഹായമാണ്, നമുക്ക് ഇപ്പോൾ മുടങ്ങാതെ ലഭിക്കും എന്നാണ് പിന്നീട് ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള കതിർ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള കർഷകർക്കൊക്കെ ആയിട്ട് ആനുകൂല്യം പരിമിതപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഭാവിയിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ കൂടി കർഷകർ രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് ഇപ്പോൾ കൃഷിഭവനുകളിൽ നിന്നും അറിയിപ്പ് വരുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും പ്രത്യേകിച്ച് ഈ ഒരു ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ സ്മാർട്ട് ഫോൺ വഴിയും ഇത് ചെയ്യുവാൻ സാധിക്കും. ഇനി അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട് രേഖകൾ, കരമടച്ച രസീത് കോപ്പി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കർഷകന്റെ ഫോട്ടോ, കർഷകന്റെ ഡീറ്റെയിൽസ്, ആധാർ കാർഡിന്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളുമായിട്ട് എത്തിച്ചേർന്ന് ഈ രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതോടുകൂടി നമ്മുടെ കൃഷിഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സർക്കാരിന്റെ ഒരു ഡേറ്റാബേസിലേക്ക് നമ്മൾ രജിസ്റ്റർ ചെയ്യുകയാണ്. പിന്നീട് സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾ ഓൺലൈൻ വഴി തന്നെ സെറ്റ് സൈറ്റ് വിസിറ്റ് പോലുമില്ലാതെ ഓൺലൈൻ വഴി നമ്മുടെ കൃഷിഭൂമി മാപ്പ് ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങൾ അക്കൗണ്ടുകളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിനുമൊക്കെ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾക്ക് ഇത് ഉപകരിക്കും. അപ്പോൾ ഈ ധൃതി പിടിച്ച് ഇപ്പോൾ ഓൺലൈൻ സർവീസ് സെന്ററുകളിലേക്ക് ഓടേണ്ട ആവശ്യമില്ല. കിസാൻ സമ്മാൻ നിധിയുടെ സഹായം മുടങ്ങുകയില്ല. എന്നാൽ തുടർന്ന് ഈ സഹായങ്ങൾ ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുവാൻ ഇതൊരു പ്രധാനപ്പെട്ട രേഖയാവും. നമ്മുടെ സമയവും സാഹചര്യവും അനുസരിച്ച് കതിർ ആപ്പിളിൽ ആപ്ലിക്കേഷൻ ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി കർഷകർ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു അറിയിപ്പുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.